ഇവിടെ വൃത്തികേടാക്കല്ലേ കേട്ടോ, ഇവിടെ വൃത്തികേടാക്കല്ലേ. ചില കുട്ടികളോടൊക്കെ പറയാം. അതുപോലെ വൃത്തിയില്ലാത്ത ചില ആളുകളുണ്ടാവുമല്ലോ, അവരോടൊക്കെ പറയാം യാ ഹബീബി ലാ തുവസ്സിഖ്ന, അതല്ലെങ്കിൽ ലാ തുസവ്വിഹിന വസഖ്, അങ്ങനെ പറഞ്ഞാലും മതി. ലാ തുസവ്വിഹിന വസഖ്, ഇവിടെ നീ വസഖ് എന്ന ചെളി, വൃത്തികേട് എന്ന അർത്ഥത്തിന് വസഖ് എന്ന് പറയാം. വൃത്തികെട്ടവൻ എന്ന അർത്ഥത്തിനും വസഖ് പറയും. ഓക്കെ, അപ്പം എന്ത് പറയാം? ലാ തുവസ്സിഖ് എന്നാണ് ഒരു രീതി, അതാണ് കറക്റ്റ്. ലാ തുവസ്സിഖിന, അതല്ലെങ്കിൽ ലാ തുസവ്വിഹിന വസഖ്, ലാ അല്ലെങ്കിൽ മാ തുസവ്വിഹിന വസഖ്. ഇവിടെ നീ എന്താക്കരുത്, വൃത്തികേടാക്കല്ല. ലാ തുസവ്വിഹിന വസഖ്. കുട്ടികളൊക്കെ ഇങ്ങനെ വല്ലാതെ കളിച്ചിട്ട് നശിപ്പിക്കുന്നുണ്ട്. യാ വലദ് ലാ തുസവ്വിഹിന വസഖ് മാ തുവസ്സിഖിന എന്ന് പറയാം. ഓക്കെ, വസഖ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അയാൾ വൃത്തികെട്ട ആളാണ്, അയാളൊരു വൃത്തികെട്ട ആളാണ്. ഹാദാ വസഖ്, ഹാദാ വസഖ് നഅൂദു ബില്ലാ, നഅൂദു ആ പറയുമ്പോൾ നഅൂദു ബില്ലാ, ദൈവം പടച്ചോൻ കാക്കട്ടെ അറിയില്ല നമ്മൾ, അതാ പറയുന്നത് നഅൂദു ബില്ലാ ഹാദാ റയ്യാൽ വസഖ്, അയാളൊരു വൃത്തികെട്ട ആളാണ്, മനുഷ്യത്വമില്ലാത്ത വൃത്തികെട്ട ആളാണെന്ന് പറയും. അപ്പോൾ ഈ വൃത്തികേട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ, അതിൻ്റെ പിന്നെ അത് നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ പൊടിയാക്കല്ലേ, ഇവിടെ മണ്ണാക്കല്ലേ, ഇവിടെ ചളിയാക്കല്ലേ എന്നൊക്കെയുള്ള കുറേ വാക്കുകൾ അതിനനുബന്ധമായി മലയാളത്തിൽ പറയുന്നത് പോലെ നമുക്ക് പറയാനുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് പിന്നെ ഗുബാർ എന്നാണ് പൊടിക്ക് പറയുന്നത്. ലസവിഹിന ഗുബാർ, മണ്ണിന് തുറാബ് എന്നാണ്. കുട്ടികൾ പുറത്തൊക്കെ കളിച്ചിട്ട് മണ്ണാക്കിയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ മണ്ണാക്കല്ലേ എന്ന് പറയണം. അപ്പോൾ എന്താ പറയണം? യാ വലദ് ലാ സവിഹിന തുറാബ്, ലാ സവിഹിന തുറാബ് എന്ന് പറയാം. അതല്ല ലാ സവിഹിന വസഖ് ബിത്തുറാബ്, മണ്ണ് കൊണ്ട് ഇതൊന്നും ചളിയാക്കല്ല എന്ന് പറയും. തുറാബ് എന്ന മണ്ണാണ്, ഗുബാർ എന്നാൽ പൊടിയാണ്, പൊടിമണ്ണുകൾക്ക് ഗുബാർ എന്ന് പറയും. വസഖ് എന്നാൽ വൃത്തികെട്ട സാധനങ്ങൾക്ക് വസഖ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. അവിടെ നലാഫ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. നലാഫ എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ്. സവ്വി നലാഫ, ഇത് ക്ലീൻ ചെയ്യൂ. സവ്വി നലാഫ ഹാദ തുറാബ് യാ അഖി നളിഫ് ഹിന ഹാദാ അൻത വസഖ്ത്, അൻത വസഖ്ത് ഹിന നളിഫ് യാ അഖി, ഇവിടെ നീ ആ കേട് വരുത്തിന് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പോയിക്കോ എന്നൊക്കെ പറയാം. എന്താ പറഞ്ഞ ഒന്നുകൂടി പറയാം, അതാണ് അതിൻ്റെ കറക്റ്റ് അറബി. സവ്വൊക്കെ ഒഴിവാക്കിയിട്ട് യാ വലദ് അൻത വസഖ്ത് ഹിന സവ്വി നലാഫ അല്ല നളിഫ് നളിഫ് ഹിന ലേശ് അൻത വസഖ്ത് ഹിന കില്ല വഹാദ ഖാദൂറ വൽ ഔസാഖ്, ഇതൊക്കെ ഒരു കേട് വന്ന് കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ടും അപ്പോൾ ഇത്തരം കുറേ കാര്യങ്ങൾ നിത്യജീവിതത്തിൽ നമ്മളിപ്പോൾ അറബികളോടൊപ്പം മിങ്കിളായി നിൽക്കുമ്പോൾ എത്ര എത്ര വാക്കുകൾ നമുക്ക് പറയേണ്ടതുണ്ട്. അതൊക്കെ പറയാൻ അവരെപ്പോലെ സംസാരിക്കാൻ സാധിച്ചാൽ ഒരു ഗ്യാപ്പ് ഫില്ലാകും. നമുക്കെപ്പോഴും ഇതൊക്കെ പഠിച്ചു പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആയിരക്കണക്കിന് വീഡിയോ Arabic Uni പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കൂടെ അവർക്ക് പറയാനുള്ളത്, നമ്മളൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. ഞാനിത് പറയാറില്ല, ഞാൻ തന്നെ എൻ്റെ പിന്നെ കൃത്യമായ ഫോളോ അപ്പിലൂടെ ഒരു കോഴ്സ്, അതിൽ വിവിധങ്ങളായ വാട്സപ്പ്, അതേപോലെ തന്നെ സൂം സപ്പോർട്ടോടുകൂടെ ധാരാളം ട്രെയിനേഴ്സ് നമ്മളിവിടെ Arabic Uni Academy തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ചേർന്ന് പഠിച്ചാൽ അറബികളോടൊപ്പം ജീവിതം സഫലമാകുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.